കൊട്ടിയൂർ ചെന്നപ്പോൾ കണ്ട മറ്റൊരു വിശേഷമായ കാര്യം ഇതാണ്, മുതിരേരി വാൾ. ഇത് വയനാട് കേന്ദ്രീകരിച്ചുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്നുമാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. അതായത് പണ്ട് ഈ മുതിരേരി വാളുകൊണ്ടായിരുന്നു നമ്മുടെ വീരഭദ്രൻ ദക്ഷന്റെ തലയറുത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ പരാശക്തിയുടെ ഒരു ചൈതന്യമുള്ള വാളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇത് വയനാടുള്ള ആ ഒരു ക്ഷേത്രത്തിൽ നിന്നും ഇവിടെ കൊട്ടിയൂർ കൊണ്ടുവന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അറയുണ്ട്. ആ അറയിലാണ് ഈ 18 ദിവസം ഈ വാള് സൂക്ഷിക്കുന്നത്. അപ്പോൾ കൊട്ടിയൂർ ചെല്ലുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ദർശനം കിട്ടുന്നത് ഈ വാള് സൂക്ഷിച്ചിരിക്കുന്ന ആ ഒരു പൂജാമുറി ആണ് എന്ന് തന്നെ പറയാം. കണ്ടല്ലോ, ഈ വാളിന്റെ പേരാണ് എന്താണെന്നറിയാമോ? മുതിരേരി വാളെന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കേ, അപ്പോൾ കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വിവരണങ്ങൾ ഞാൻ പല വീഡിയോസിലൂടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനിയും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വിവരണങ്ങളെല്ലാം അറിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തതയുണ്ടാകും അവിടെ ചെല്ലുമ്പോൾ കൊട്ടിയൂരപ്പനെ തൊഴുന്നതുമായി. Okay, thank you.